അസ്സലാമു അലൈക്കും മാമക്ക.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ, എന്നിട്ട് തല ഉയർത്തി സ്ഥലാചലം നാട്ടുകാരൊന്ന് കണ്ടോട്ടെ. അല്ല, ഇപ്രാവശ്യം നേരത്തെ വന്നാ ബാണ്യത്തിന്?
ഞാൻ ഇന്നലെ 11 മണിയായിട്ടുണ്ടാവും ഇന്നലെ വരുമ്പോ.
അതല്ലേ, അത് സാധനം കുറവല്ലോ.
സാധനം മാർക്കറ്റിൽ നിന്ന് ഇറക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പൊ എല്ലാവരും സാധനങ്ങളും ഒരുപാട് നഷ്ടം വന്നിക്കണ്.
ഏത് മഴ കൂടുതലായ കാരണം?
മഴ കൂടുതലായിട്ട് വില ഇറക്കാൻ പറ്റിയിട്ടില്ല.
ആ
വില ഉള്ളവർക്കേ ഇത് മണ്ണ് കയറ്റാൻ പറ്റിയില്ല, വളം ഇടാൻ പറ്റിയില്ല, പണിക്കാരെ ഇറക്കാൻ ചാലിലൊക്കെ വെള്ളമായി പോയി.
ആ,
മഴ കൂടുതലല്ലായിരുന്നു.
അപ്പൊ സാധനം കൊറേ നഷ്ടപ്പെട്ടിക്കണ്.
ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ സാധനമൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടിരിക്കണ്, കുറച്ചൊന്നുമല്ല.
ആ ആ,
അപ്പൊ ഞാൻ 2 കിൻഡിലൊക്കെ എൻ്റെ സ്നേഹിതന്മാരുടെ ഈ 2 കിൻഡിൽ ഈ 2 ചോദിച്ചപ്പോൾ ആരുടെ ഇല്ല സാധനം.
അത് ശരി. ആ,
ആ പറിച്ചിട്ട് ദുർബലപ്പെട്ടു പോയി. ഞാൻ അത് ഓരോരുത്തർക്ക് കൊടുത്തു പറഞ്ഞു വേറെ ഫ്രീ ആയിട്ട്.
അത് മഴ കൂടുതലായ കാരണമാണ് ഇത് കൃഷിയൊക്കെ നശിച്ചത് അല്ലേ?
ആള് കച്ചവടത്തിനും മന്നില്ല, മഴ കൂടുതലായിട്ട്, മഴ കൂടുതലായ കാരണം.
ആ, അത് ശരി.
അപ്പൊ അങ്ങനെ പോയതാ.
എന്നാലും കുറച്ചും കൂടി സാധനം വരും, നോക്ക്.
മാർക്കറ്റിൽ കുറച്ച് ഇറക്കി തരാന്ന് പറഞ്ഞേക്കണ്, പക്ഷെ വിലയാണ്.
ആ ആ ആ, റൈറ്റാണ്.
പിന്നെ കച്ചവടം ചെയ്യണില്ല, നമുക്ക് നിർത്തി പോകാൻ പറ്റൂലല്ലോ.
ആ,
ഇവിടെ നമ്മളെ പ്രതീക്ഷിച്ച് വന്നവരുണ്ട്. ഈ സ്ഥാപനത്തിലുള്ള ആൾക്കാർക്ക് നമ്മളെ ഇന്ന് സാധനം വാങ്ങുന്നവരാ.
ഏത് ഇവിടെ അല്ലേ ജമ്മ?
ആ ഇവിടുത്തെ ജമ്മോ, ഇവിടെ എല്ലാ സ്റ്റാഫുകളും ഇവിടെ വന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടേ പോവുള്ളൂ.
ആ ആ ആ ആ,
അപ്പൊ എല്ലാവരും ആ പറയണ്ട, അവർ വരും തന്നെ വരുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ കച്ചവടം മുടക്കിയാൽ ശരിയാവൂല, ലാഭം നഷ്ടമില്ല നമ്മൾ നോക്കണേ.
ഇൻഷാ അല്ലാ എന്തെങ്കിലും സാധനം കൊടുന്നേ ഉള്ളത് ഇറക്കുക. അപ്പൊ പിന്നെ എന്തെങ്കിലുമൊക്കെ ആവും.
അൽഹംദുലില്ലാ, അള്ളാഹു ഖൈറാക്കട്ടെ.
ആ ആ ആ, ഇൻഷാ അല്ലാ.
ഇനിയും കാണാൻ സംസാരിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റഹ്മത്തും ബർക്കത്തും നിയമത്തും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി തരട്ടെ.
ആട്ടെ, ഇത് കാണുന്ന എല്ലാവർക്കും എല്ലാവർക്കും പ്രാർത്ഥിക്ക്.
ഇത് വാങ്ങിക്കുന്നവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ കാവലും അനുഗ്രഹം ഉണ്ടാകട്ടെ.
ആ ആ, ആമീൻ.
ആമീൻ യാ റബ്ബുൽ ആലമീൻ. അത് നമുക്ക് പറയാനുള്ളൂ.
ആ,
ആയുസ്സും ആരോഗ്യവും അള്ളാഹു കൂട്ടിയിട്ട് തരട്ടെ.
ആയിക്കോട്ടെ. ഇനിയൊരു 4-5 ദിവസം കൂടി ഉണ്ടല്ലേ വാണിയത്തിന്? അല്ലേ, 5 ദിവസം ഉണ്ട്. ഇപ്പം തന്നെ ഓരോ സ്റ്റാളുകളൊക്കെ വന്ന് തുടങ്ങുകയാണ്. കരിമ്പൊക്കെ വന്നിറങ്ങിയിട്ടുണ്ട്.
മുരിക്കേന് വന്നിട്ടുണ്ടല്ലേ? മുരിക്കേന് എന്താ റേറ്റ് ആവാ? തേങ്ങ എന്താ റേറ്റ്? പോയോക്കാം.
ആ, എന്താണ്, സുഖല്ലേ നിങ്ങക്ക്?
അങ്ങനെ പോകുന്നു.
ആഹാ, കഴിഞ്ഞ വർഷം കണ്ടതല്ലേ, അല്ലേ?
കഴിഞ്ഞ വട്ടം കണ്ടതാണ്.
ഇതെന്താ ഇത്?
അത് തെച്ചിപ്പൂവാണ്.
തെച്ചിപ്പൂ.
ആ.
തെച്ചിപ്പൂ രണ്ടു മൂന്ന് ഐറ്റം വരുന്നുണ്ടല്ലോ.
രണ്ട് മൂന്ന് ഐറ്റം, മൂന്നാല് ഐറ്റം ഉണ്ട്.
അതിൽ ഒറിജിനൽ ഏതാണ്? ഇവിടെ ഉണ്ടാ?
ഓ, അത് അവിടെ ആ ചോപ്പ്.
ഏത്?
അതാ കാണുന്നുണ്ട്.
ആ ചോപ്പ് അല്ലേ? ആ. അതെന്താ റേറ്റ് ആ ചോപ്പ് തെച്ചിപ്പൂവ്?
തെച്ചിപ്പൂ ചോപ്പ്.
എത്രയാണ്?
അത് 350 രൂപ.
എത്ര? ആ.